അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മഖാലത്തുൻ തൂഖിദുൽ ഫിത്ന, കലഹമുണ്ടാക്കുന്ന പ്രസ്താവന, കലഹമുണ്ടാക്കുന്ന സംസാരം. ഫബൈനമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖീമുൻ ബിൽ മുറൈസിയ, ബനുൽ മുസ്തലിഖുകാരോടുള്ള യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുറൈസിയ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കവേ, ഇത് തസാഹമ അലൽ മാ, അവിടെയുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ മേൽ മത്സരിച്ചു. ജഹ്ജാഹുൽ ഗിഫാരി വസിനാനുൽ ജുഹനി, ഈ രണ്ടാളുകൾ അവിടെയുണ്ടായിരുന്ന വെള്ളത്തെ ചൊല്ലി തർക്കിച്ചു. ഹത്തഖ്തല, അങ്ങനെ അവർ രണ്ടാളും പോരടിച്ചു. ഫസറഹൽ അവൽ ജഹ്ജാഉൽ ഗിഫാരി, അദ്ദേഹം നിലവിളിച്ചു, യാ മഹ്ശറൽ മുഹാജിരീൻ എന്ന് നിലവിളിച്ചു. വസറഹ സാനി സിനാനുൽ ജുഹനി, അദ്ദേഹം നിലവിളിച്ചു, യാ മഹ്ശറൽ അൻസാർ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ബാലു ദഅവൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഇസ്ലാമിൻ്റെ മുമ്പുള്ള ഈ വിളിയുടെ അവസ്ഥ എന്താണ്? ദഉഹ, നിങ്ങൾ ഈ വിളി ഉപേക്ഷിക്കുക. ഫഇന്നഹ മുൻതിന, നിശ്ചയം ഇത് നാറുന്ന വിളിയാണ്, വെറുക്കപ്പെട്ടതാണ്, മോശമായതാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ കുടുംബത്തെ വിളിച്ച് പറയുക, ബാപ്പമാരെ വിളിക്കുക, തറവാട് വിളിക്കുക, തുടങ്ങിയ രീതികൾ നിലനിന്നിരുന്നു. പരസ്പരം തർക്കിക്കുകയാണെങ്കിൽ സഹായിക്കാൻ വേണ്ടി ഓരോരുത്തരും അവരുടെ കുടുംബത്തെ വിളിക്കുകയും അവരുടെ വാപ്പമാരെയും വല്യപ്പമാരെയുമൊക്കെ പറയുകയും ചെയ്യുന്ന, അവരെക്കൊണ്ട് അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു ജാഹിലിയ കാലഘട്ടം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഈ വിളിയുടെ അവസ്ഥ എന്താണ്? ദൗഹ, ഈ വിളി നിങ്ങൾ ഉപേക്ഷിക്കണം. ഫഇന്നഹ മുൻതിന, ഇത് നാറുന്നതാണ്, നീചമാണ്, മോശമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഫലമ്മാ സമിഅ ബിദാലിക് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് സലൂൽ, അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ ഇത് കേട്ടപ്പോൾ റസൂൽ മുനാഫിഖീൻ, കപടവിശ്വാസികളുടെ തലവനായ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ ഇത് കേട്ടപ്പോൾ ഖാല, അവൻ പറഞ്ഞു, അവഖദ് ഫഅലൂഹ, അവരിപ്രകാരം ചെയ്തുവോ? ഖദ് നാഫറൂന, അവർ ഞങ്ങൾ വെറുക്കുകയോ? വക്കാസറൂന, അവർ ഞങ്ങളുടെ മേൽ വർധനവ് കാണിക്കുകയോ? ഫി ബിലാദിന, ഞങ്ങളുടെ നാട്ടിൽ വെച്ച്, ഞങ്ങളെ നാട്ടിലായിരിക്കെ അവർ ഞങ്ങളെ വെറുക്കുകയും ഞങ്ങളെക്കാൾ മേൽക്കോയ്മ നടിക്കുകയും ചെയ്യുകയാണോ? വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലൈൻ റജഅന ഇലൽ മദീന, ഞങ്ങൾ മദീനയിലേക്ക് മടങ്ങുകയാണെങ്കിൽ ലയഖ്റുജന്നൽ അഅസ്സു മിൻഹൽ അദൽ, മദീനയിൽ നിന്നുള്ള ശക്തനായിരിക്കുന്ന ആള് മദീനയിലുള്ള നിന്ദ്യനായ ആളെ പുറത്താക്കുക തന്നെ ചെയ്യും. ഈ അഅ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂലിനെയാണ്. അതല്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സഹാബത്തിനെയുമാണ്. വഖാല, തുടർന്ന് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ പറഞ്ഞു, ലി അസ്ഹാബിഹി, തൻ്റെ അനുയായികളോട് പറഞ്ഞു, ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാ, റസൂലുള്ളാഹിൻ്റെ സമീപത്തുള്ള ആളുകളുടെ മേൽ നിങ്ങൾ ചെലവാക്കരുത്, നിങ്ങളൊന്നും കൊടുക്കരുത്. ഹത്താ യൻഫളു മിൻ ഹൗലിഹി, അവർ റസൂലുള്ളാഹിൻ്റെ ചുറ്റുഭാഗത്ത് നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ.
അബ്ദുല്ലാഹിബിന് ഉബൈബിൻ സലൂൽ മുനാഫിഖീങ്ങളുടെ നേതാവാണ്. അവൻ മുസ്ലിമീങ്ങളോടൊപ്പം പ്രത്യക്ഷത്തിൽ മുസ്ലിമായിട്ടാണ് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടത്. അവൻ അൻസാറുകളിൽപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് ഖദ് നാഫറൂന വ കാസറൂന ഫി ബിലാദിന, മുഹാജിരീങ്ങളെക്കുറിച്ച് അവർ ഞങ്ങളെ വെറുക്കുകയും അവർ ഞങ്ങളുടെ മേൽ പെരുപ്പം കാണിക്കുകയും ചെയ്യുകയാണോ എന്നൊക്കെ അവൻ ചോദിച്ചത്. ഈ രണ്ടാളുകൾ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ആദ്യം മുഹാജിറായിരിക്കുന്ന ആളാണ് അൻസാരിയെ അടിച്ചത്. അതാണ് അവ ഖദ് ഫഅലുഹ ഖദ് നാഫറൂന വകാസറൂന ഫി ബിലാദിന എന്ന് അബ്ദുല്ലാഹിബിൻ സലൂൽ ചോദിക്കുന്നത്. അവൻ ഈ അൻസാറുകളുടെയും മുഹാജിരീങ്ങളുടെയും ഇടയിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവസരം മുതലാക്കുകയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഹിക്മത്തുൻ തഹ്മുദുൽ ഫിത്ന, കലഹം അണച്ചു കളയുന്ന യുക്തി. കാന ഫീമൻ സമിയ മിൻ ഇബ്നി സലൂൽ, അബ്ദുല്ലാഹിബിന് ഉബയ്യിബിൻ സലൂലിൽ നിന്ന് കേട്ടവരിൽ ഉണ്ടായിരുന്നു ഹാദിഹിൽ മഖാല, ഈ പ്രസ്താവന കേട്ടവരിൽ ഉണ്ടായിരുന്നു സെയ്ദുബിനു അർഖം, സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫഅഖ്ബറ ബിദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. അവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫഅശാറ അലൈഹി ഉമറു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉമർ റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചു, അൻ യഅ്മുറ ബിഖത്ലിഹി, അബ്ദുല്ലാഹിബിൻ ഉബൈ ബിൻ സലൂലിനെ കൊല ചെയ്യാൻ നബി തങ്ങൾ കൽപ്പിക്കാൻ വേണ്ടി സൂചിപ്പിച്ചു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫകൈഫ യാ ഉമർ, അതെങ്ങനെയാണ് ഉമറെ, എങ്ങനെ കൊല്ലാൻ വേണ്ടി കൽപ്പിക്കും? ഇദാ തഹദ്ദസ നാസു അന്ന മുഹമ്മദൻ യഖ്തുലു അസ്ഹാബ, ജനങ്ങൾ മുഹമ്മദ് അവൻ്റെ അനുയായികളെ കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ലാ, അതുകൊണ്ട് കൊല്ലാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുകയില്ല. കാരണം അബ്ദുല്ലാഹിബിൻ ഉബൈ ബിൻ സലൂൽ പ്രത്യക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയാണല്ലോ, ബാത്തിനിൽ അവൻ മുനാഫിഖാണെങ്കിലും.
വലാക്കിൻ അദ്ദിൻ ബിർ റഹീൽ, എങ്കിലും ഉമറെ നീ യാത്ര പുറപ്പെടാൻ വേണ്ടി വിളംബരം ചെയ്യുക. ഫർത്തഹല സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിന്നാസി ഫീ സാഅ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളുമായിട്ട് യാത്ര പുറപ്പെട്ടു. ഫീ സാഅത്തിൻ, ഒരു ടൈമിൽ. ലം യകുൻ യർത്തഹിലു ഫീഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ടൈമിൽ യാത്ര പോകാറുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് ജനങ്ങളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പുറപ്പെട്ടു. സുമ്മ മസാബിഹിം യൗമഹും, ജനങ്ങളുമായിട്ട് ആ പകല്, അവരുടെ ആ പകല് റസൂലുള്ളാഹി തങ്ങൾ സഞ്ചരിച്ചു. ഹത്ത അംസ, വൈകുന്നേരം വരെ. വലൈലത്തഹും, രാത്രിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ചു. ഹത്ത അസ്ബഹ, പ്രഭാതമാകുന്നത് വരെ. വസദറ യൗമിഹിം, പിറ്റത്തെ ദിവസം പകലിൻ്റെ ആദ്യ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായിട്ട് സഞ്ചരിച്ചു. ഹത്തസ്തദ്ദ ലുഹ, അങ്ങനെ ലുഹയുടെ സൂര്യന് ചൂട് പിടിക്കുന്ന സമയമാകുന്നത് വരെ. സുമ്മ നസല ബിഹിം, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായിട്ട് ഇറങ്ങി, ഒരു സ്ഥലത്തിറങ്ങി. ഫലം യൽബസു അൻ യനാമു, അങ്ങനെ അവർ താമസിച്ചില്ല. അൻ യനാമു, ഉറങ്ങാൻ. അഖിബ മാ വജദു മസ്സലർ, ഭൂമിയുടെ സ്പർശനം എത്തിച്ച ഉടനെ ഉറങ്ങാൻ അവർ താമസിച്ചില്ല, അവിടെ കിടന്നതേയുള്ളൂ, അപ്പോഴേക്ക് അവർ ഉറങ്ങിപ്പോയി. വൈന്നമാ ഫഅല ദാലിക്, പ്രകാരം റസൂലുള്ളാഹി തങ്ങൾ ചെയ്തത് ലിയസ്തഗിൽ അന്നാസു, ജനങ്ങൾ ജോലിയാകാൻ വേണ്ടിയാണ്. അമ്മാ ഖാന ബിൽ അംസ്, ഇന്നലെ ഉണ്ടായിരുന്ന സംഭവത്തെയും വിട്ട് ജനങ്ങൾ ജോലിയിലാകാൻ വേണ്ടിയാണ്. മിൻ ഹദീസി അബ്ദുല്ലാഹിബിൻ ഉബൈ, അതായത് അബ്ദുല്ലാഹിബിൻ ഉബൈയിൻ്റെ ആ സംസാരത്തിൽ നിന്ന് ജനങ്ങൾ ജോലിയാകാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി തങ്ങൾ ഇപ്രകാരം ചെയ്തത്. ലഖിയഹു ഫി മസീരിഹി ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങളുടെ ഈ യാത്രയിൽ ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളെ കണ്ടുമുട്ടി. ഫലമ്മ അലിമ മിൻഹു സബബ ഇർതിഹാലിഹി ഫി ഗൈരി അവാനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസമയത്തുള്ള ഈ യാത്രയുടെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയപ്പോൾ ഫലമ്മ അലിമ മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയപ്പോൾ സബബ ഇർതിഹാലിഹി ഫി ഗൈരി അവാനിഹി, അസമയത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയുടെ കാരണം മനസ്സിലാക്കിയപ്പോൾ ഖാല, ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഅൻത യാ റസൂലല്ലാഹ്, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകരെ, തുഖ്രിജുഹു മിൻഹ ഇൻ ശിഅ്ത, ആ മദീനയിൽ നിന്ന് അബ്ദുല്ലാഹിബ്നു സലൂലിനെ അങ്ങ് പുറത്താക്കും. ഇൻ ശിഅ്ത, അങ്ങക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ തങ്ങൾക്ക് അവനെ പുറത്താക്കാൻ കഴിയും. ഹുവ അവൻ വല്ലാഹി അള്ളാഹുവാണ് സത്യം, അദ്ദലീൽ അവനാണ് നിന്ദ്യൻ, വഅൻതൽ അസീസ് അങ്ങാണ് ശക്തനായിട്ടുള്ള ആൾ, അങ്ങാണ് പ്രതാപശാലി. യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അർഫിഖ് ബിഹി, അങ്ങ് അവനോട് കരുണ കാണിക്കുക. ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലഖദ് ജാഅൻ അല്ലാഹു ബിക്, അങ്ങേ അള്ളാഹു ഞങ്ങൾക്ക് കൊണ്ടുവന്നു, അത് കൊണ്ടുവന്നത് ലഖദ് ജാഅന അല്ലാഹു ബിക്, അങ്ങേ അള്ളാഹു ഞങ്ങൾക്ക് എത്തിച്ചത്. വ ഇന്ന ഖൗമഹു ലയൻളുമൂന ലഹുൽ ഖർസ ലി യുതവ്വിജുഹു, അദ്ദേഹത്തിൻ്റെ ജനത അദ്ദേഹത്തിന് വേണ്ടി കിരീടം അണിയിക്കാൻ, അദ്ദേഹത്തിന് കിരീടം അണിയിക്കാൻ വേണ്ടി മാല കോർത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അങ്ങേ അള്ളാഹു ഞങ്ങൾക്ക് നൽകിയത്. ഫഇന്നഹു യറാ അന്നക ഖദ് ഇസ്തലബ്തഹു മുൽക്കൻ, അവൻ അഭിപ്രായപ്പെടുന്നു അന്നക ഖദ് ഇസ്തലബ്തഹു മുൽക്കൻ, അവരിൽ നിന്ന് രാജാധികാരം അങ്ങ് തട്ടിപ്പറിച്ചു എന്നാണ് അവൻ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് അവനോട് കരുണ കാണിക്കുക എന്ന് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. വ അമ്മ അബ്ദുല്ലാഹി ബിൻ ഉബൈ ലമ്മാ സമിയൽ ഖബർ, എന്നാൽ അബ്ദുല്ലാഹി ബിൻ ഉബൈ ഈ വാർത്ത കേട്ടപ്പോൾ അത്താ റസൂലല്ലാഹ്, റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചു. യഹ്ലിഫു ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നവനായിട്ട്, അന്നഹു മാ തകല്ലമ ബിമാ ഖാല അലൈഹി സെയ്ദ് ബിൻ അർഖം നബി തങ്ങളോട് പറഞ്ഞ കാര്യം അദ്ദേഹം സംസാരിച്ചിട്ടില്ലെന്ന് സത്യം ചെയ്തുകൊണ്ട്, അവൻ സംസാരിച്ചിട്ടില്ലെന്ന് സത്യം ചെയ്തുകൊണ്ട് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫലം യസൽ സെയ്ദുൻ മഹ്മൂമൻ, അങ്ങനെ സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ദുഃഖിതനായി മാറി. ഹത്താ നസലത്ത് സൂറത്തുൽ മുനാഫിഖീൻ, സൂറത്തുൽ മുനാഫിഖീൻ അവതരിക്കുന്നത് വരെ സെയ്ദ് റളിയല്ലാഹു അൻഹു ദുഃഖിതനായിരുന്നു. അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാറുണ്ടായിരുന്നില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ മുനാഫിഖീൻ ഇറങ്ങിയപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് സദഖക്, നിശ്ചയം അല്ലാഹു തആല നിന്നെ സത്യമാക്കിയിരിക്കുന്നു, നീ സത്യസന്ധനാണെന്ന് അല്ലാഹു തആല പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.